ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരു ലീഫ് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ആ ഒരു ചിത്രം മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. കണ്ണുകളടച്ചിട്ട് ജസ്റ്റ് അവരെ പറ്റി ഒന്ന് ചിന്തിക്കുക, നല്ലത് മാത്രം. എന്നിട്ട് മനസ്സിൽ ഒന്ന് ആ ഒരു പേഴ്സണെ പറ്റി നല്ലത് മാത്രം ചിന്തിച്ച് ധ്യാനിച്ചിട്ട് ഈ ഒരു ഇലയിലെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ മൂന്ന് തവണ പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾക്കത് ഞാനീ പറഞ്ഞ പോലെ ഒന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. Breathe in, breathe out. ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പതുക്കെ അതൊന്ന് പുറത്തേക്ക് വിടുക മൂന്ന് തവണ. Universe please prayers, universe please prayers, universe please prayers. Okay, അപ്പം നിങ്ങൾ രണ്ടിലൊന്ന് ചൂസ് ചെയ്തെന്ന് കരുതുന്നു. ഒന്നാമത്തെ ലീഫിൽ തൊട്ടവർക്ക് വേണ്ടിയുള്ളതാണ് ആദ്യത്തെ റീഡിങ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? Universe please prayers, universe please prayers, universe please prayers. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? Universe please prayers, universe please prayers. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ റീഡിങ്സിൽ നമുക്ക് ആദ്യമേ തന്നെ കാണുന്നൊരു കാര്യം, നിങ്ങൾ വളരെയധികം ഇപ്പോഴും ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നു എന്നാണ്. നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് വേണ്ടി വിതുമ്പുന്നുണ്ട്. ഓരോ നിമിഷവും നിങ്ങൾ വെന്ത് വെണ്ണീറാവുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രത്തോളം പരിശുദ്ധമായിട്ടുള്ളതാണ്. ഒരു വ്യക്തികൾക്കും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ തകർക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ. കാരണം ഇപ്പോഴും ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നോക്കാൻ നേരത്ത് ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ തന്നെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ആ പേഴ്സൺ തന്നെ മാറിപ്പോയിട്ടുള്ളതാണ്. അതായത് ആ വ്യക്തി തന്നെ ഓരോ പ്രശ്നങ്ങൾ വെച്ച് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് തീർത്തും മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ നോക്കാൻ നേരത്ത് ആ പേഴ്സണും ഇല്ല, മേ ബി ഒരു സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ളൊരു ബന്ധമാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം വിദേശ വിദേശത്തേക്ക് പോയി അവിടെ സെറ്റിൽഡ് ആകുകയോ അല്ലെങ്കിൽ അവിടെ ജോലിയൊക്കെ ചെയ്ത് നിൽക്കുകയോ ചെയ്യുന്ന ഒരു പേഴ്സണാവാം. ഒരു സുപ്രഭാതത്തിൽ എന്താണെന്ന് പറഞ്ഞാലും ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പും ഉണ്ട്. അതായത് ഒരുപാട് ദൂരം നിങ്ങൾ തമ്മിൽ അകലം കാണുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നേരിട്ട് പോയി സംസാരിക്കുവാൻ പറ്റുന്നൊരവസരത്തിലല്ല നിങ്ങളും ആ ഒരു പേഴ്സണും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ യാതൊരു അറിവുകളുമില്ല, അവരെവിടെയാണെന്നോ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നെന്നോ നമ്മളെ വേണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടെന്നോ ഒന്നും തന്നെ നിങ്ങൾക്കറിയത്തില്ല. ഈ കറണ്ട് എനർജിയിൽ നോക്കുമ്പോൾ ഉറപ്പായിട്ട് ഈ പേഴ്സൺ തന്നെ അവർ മാറിപ്പോയിട്ടുണ്ടായിരുന്നൊരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ the world എന്ന് പറയുന്ന ഒരു എനർജിയിൽ കാണുന്നത് ഈ പേഴ്സണ് കർമ്മ ഫലം കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോട് ചെയ്ത തെറ്റിന് ഈ പേഴ്സൺ അവർക്ക് ഇപ്പം നിലവിൽ ഉടനെ തന്നെ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറച്ച് നാൾ കൊണ്ട് ഈ പേഴ്സൺ അകന്ന് നിൽക്കുമായിരുന്നു കാണും. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഈ ഒരു സാഹ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നൊരു സാഹചര്യത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആകെ മൊത്തത്തിൽ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഈ പേഴ്സണ് നിങ്ങളെ ചതിച്ചതിൽ ഒരു കർമ്മ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഒന്നാമത്തെ ഇമേജിൽ തൊട്ടവർക്ക്. ആ ചിത്രത്തിൽ ഇതൊരു തൊടുകുറി ശാസ്ത്രമാണ്. ഈ തൊടുകുറി ശാസ്ത്രത്തിൽ പറയുന്നത് ഈ ഒന്നാമതായിട്ട് നിങ്ങൾ തൊട്ടിട്ടുള്ള ഈ പറയുന്ന കറണ്ട് എനർജിയിൽ ആ പേഴ്സണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കർമ്മഫലം കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കർമ്മഫലം കിട്ടിയതിനാൽ തന്നെ ശരിക്കും ആ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം അവർ അറിഞ്ഞ് തന്നെ ചെയ്ത ഒരു തെറ്റാവാം നിങ്ങളെ ബ്ലോക്കാക്കിയതും, അല്ല നിങ്ങളെ വേണ്ട തീർത്തും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് പോയിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് കാണുന്നത്. ശരിക്കും ആ സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ ചതിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടി തന്നെ നിങ്ങളുടെ മനസ്സ് നോക്കാൻ നേരത്ത് ശരിക്കും ആ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു വ്യക്തിനെ കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമാണെന്ന് തന്നെ പറയാം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങളോട് എത്ര തെറ്റ് ചെയ്തതെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് സ്നേഹം മാത്രമേ തോന്നുള്ളൂ. ചിലപ്പം നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം, ആ പേഴ്സൺ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്തല്ലോ, ആ പേഴ്സണ് എന്നെ ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ആവശ്യമുണ്ടായിരുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്നെ ഒരിക്കലും വിട്ടിട്ട് പോകത്തില്ലായിരുന്നു എന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അതെ, അങ്ങനെയാണ്. പക്ഷേ ആ ഒരു ടൈമിലുള്ളൊരു മൈൻഡ് പോലെയല്ല നിങ്ങൾക്കിപ്പോഴുള്ളത്. നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ്, അല്ലെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ക്ഷമ എന്ന് പറയുന്നൊരു കാര്യം, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴഞ്ചൊല്ല് പോലെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ക്ഷമ, അല്ലെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ കണ്ണുനീര് ആ പേഴ്സണ് ഇത് ജീവിതത്തിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞ് അവർക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കത്തില്ലെന്നാണ് കാണിക്കുന്നത്. കാരണം ഇപ്പം അവരുടെ ലൈഫ് തന്നെ ഒരുപാട് തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. ഒരുപാട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളെ കണ്ണീരണിയിപ്പിച്ചതിനുള്ള ഒരു ശിക്ഷയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ അനുഭവിക്കുന്നതെന്നുള്ളൊരു കാര്യം ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനും അവർക്ക് ഒരു ബന്ധത്തിൽ എങ്ങനെ നിൽക്കണമെന്നും അടിസ്ഥാനമായിട്ട് തൻ്റെ ഒരു സ്വഭാവത്തിൽ എന്താണ് വേണ്ടതെന്നും ഇപ്പോൾ അവർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം, എന്നെ വിട്ടിട്ട് പോയൊരു പേഴ്സണല്ലേ, നിങ്ങളെപ്പോഴും സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ വേണ്ട എന്നൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ ആഗ്രഹി ഒരു സമയത്ത് ആഗ്രഹിച്ച പോലെ തന്നെ ഈ പേഴ്സണ് കറണ്ട് എനർജിയിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പം നിങ്ങളിൽ എന്തോ ഒരു കാരണം കൊണ്ട് അഡിക്റ്റഡ് ആണ്. എന്തോ കാരണം തന്നെയല്ല, ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു കർമ്മഫലം കൊണ്ട് തന്നെയാണെന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ ഇവർ പഠിച്ചു കഴിഞ്ഞപ്പം ശരിക്കും അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും സംഭവിച്ചു കഴിഞ്ഞപ്പം ശരിക്കും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു സഹായം അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ ഒപ്പം ഉണ്ടാകണം എന്ന് ഈ പേഴ്സൺ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ കറണ്ട് എനർജിയിൽ ഈ പേഴ്സണ് പശ്ചാത്താപം നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആ ഒരു പേഴ്സൺ കാത്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു കൺഫ്യൂഷനും കൂടെ കാണിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണായിട്ട് ചെയ്ത ഒരു തെറ്റാണ്, അപ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അവരുടെ മുഖത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഉള്ളു നിറച്ച് ഒരു ടെൻഷനും ഈ ഒരു സമയത്ത് അവർ അനുഭവിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് രണ്ടാമത് ആ ഒരു ചിത്രത്തിൽ തൊട്ടവർക്ക് വേണ്ടി നമുക്ക് രണ്ടാമത്തെ റീഡിങ് വായിക്കാം. ഇതാണ് ഒന്നാമത്തെ കറണ്ട് എനർജിയിലുള്ള പേഴ്സൻ്റെ ഒരു കറണ്ട് എനർജി എന്ന് പറയുന്നത്. നിങ്ങളുടെ എനർജിയിലുള്ള പേഴ്സൻ്റെ ഒരു കറണ്ട് എനർജി. ഓക്കെ, അപ്പം നമുക്ക് രണ്ടാമത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെക്കുക. Universe please prayers, universe please prayers, universe please prayers. രണ്ടാമത്തെ സ്പ്രെഡ് തൊട്ടവർക്ക് വേണ്ടി ഈ റീഡിങ്ങിൽ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇതുവരെയും നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ബന്ധം നിലനിൽക്കുവാനും ഒരുപാട് ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാടാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് തന്നെ ഒരു വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പം ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ ഒരു ലിവിങ് ടുഗെദറായിട്ട് പോകണമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സൺ ഉണ്ടാവാം. അല്ലെങ്കിൽ may be husband and wife ആവാം. നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷൻ പീരീഡിലാവാം. അപ്പോൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ഒരു ലവിങ് ആയിട്ട് തന്നെ ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെ പോകുന്നവരുണ്ടാവാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങളാണിപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ദൃഷ്ടികളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പേഴ്സണെ നിങ്ങളിപ്പോഴും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ എന്ന് പറയുമ്പോൾ പലപ്പോഴും നിങ്ങളെ നിങ്ങളറിയാതെ നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളിപ്പോഴും ഈ ബന്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ, അല്ലെ നിങ്ങളുടെ തീരുമാനം എന്താണ്, നിങ്ങൾക്ക് ഈ ബന്ധം ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ബന്ധത്തിനോട് ആഗ്രഹമില്ലയോ എന്നൊക്കെ ഈ പേഴ്സൺ നിങ്ങളറിയാതൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴികളൊക്കെ ആവാം, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ മുഖേന ആവാം, ചിലപ്പോൾ നേരിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെ ആവാം. നിങ്ങളുടെ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ നിങ്ങളോട് ഡയറക്റ്റായിട്ടൊന്നും ഈ പേഴ്സൺ ചോദിക്കുന്നില്ല. ചിലപ്പം നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ആ ഒരു പേഴ്സണിന് വേണ്ടി, പക്ഷേ നിങ്ങളിൽ നിന്ന് നേരിട്ടൊന്നും അറിയണ്ട എന്നുള്ളൊരു രീതിക്ക് തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ശരിക്കും ഇവിടെ ഇപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ കാര്യമാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോഴും നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടില്ല. പലപ്പോഴും നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിന് പ്രായ പ്രയോറിറ്റി കൊടുക്കാം, എന്തിനാണ് അവരുടെ പുറകെ പോകുന്നത് എന്നുള്ളൊരു രീതിക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ എന്ത് ചെയ്താലും പറ്റുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾക്കങ്ങനെ നിങ്ങളത് ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇന്ന് രാത്രി ചിന്തിച്ചാൽ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് മാറും. ഒന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാം എന്നുള്ളൊരു മൈൻഡിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ഈ ബന്ധത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളുമില്ല. ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനാവാം. ഇങ്ങനെയാണ് അവിടെ കാണുന്നത്. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ആ പേഴ്സണിനെ പുറകെ നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിലും ഇപ്പോൾ പോലും നിങ്ങളെ അവഗണിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ സ്നേഹം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ആ ഒരു പേഴ്സണ് നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ഇപ്പോഴും ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. ഇവിടെ നോക്കാൻ നേരത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളല്ലാതെ മറ്റുള്ള വ്യക്തികൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെയൊക്കെ ഈ ഒരു പേഴ്സൺ അവൈലബിളായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇവിടെ ആത്മാർത്ഥത കൂടി പോകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു ആത്മാർത്ഥത ഇല്ലാതെ നിരന്തരം ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പണ്ടത്തെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അവിടെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത് ഈ പേഴ്സൺ അതൊന്നും അറിയണ്ട, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ ഇങ്ങനെ നിരന്തര പ്രശ്നങ്ങൾ വരുന്നല്ലാതെ അവിടെ ഒരു സോൾവിങ് രീതി പോലും കാണുന്നില്ല. ഒന്ന് പരിഹരിക്കാമെന്ന് പറയുന്ന പോലും അല്ല, ആ പേഴ്സണായിട്ടിൻ്റെ അതൊരു തീരുമാനം എടുക്കുന്നതുമായിട്ടും കാണുന്നില്ല. ഇവിടെ പലപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവാം. പലപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാവാം പോകാം പോകാം മാറാം, പക്ഷെ നിങ്ങളെ കൊണ്ട് അതിനാവുന്നില്ല. നിങ്ങൾ കാരണം ഇവിടെ ഭയങ്കര ഒരു ബലഹീനരായിട്ടാണ് കാണിക്കുന്നത്.
അതായത് മനസ്സിന് കട്ടിയില്ല. ഒരു ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് നടക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ മാനസികപരമായിട്ട് നമ്മുടെ നെഞ്ച് കീറുന്ന തരത്തിലുള്ള ദുഃഖങ്ങളാണ് നൽകുന്നത്. പക്ഷേ ശരിക്കും നിങ്ങൾക്ക് ആ പേഴ്സണെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നെഞ്ച് കീറുന്ന അല്ലെങ്കിൽ നെഞ്ച് കീറി മുറിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ പോലും അതൊക്കെ അനുഭവിച്ച് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. പലപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുവാണ് നിങ്ങളവിടെ. അതായത് അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് അറിഞ്ഞിട്ട് നിങ്ങളവിടെ വെറുതെ നിൽക്കുവാണെന്ന് അറിഞ്ഞിട്ടും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ, മീൻസ് ആ ഒരു പഴഞ്ചൊല്ല് പോലെയാണ് നമുക്കിവിടെ കാണുന്നത്. അത് നിങ്ങളിപ്പോഴും അങ്ങനെയാണ് നിൽക്കുന്നത്. സ്റ്റിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് ഒരു ട്രൂ ലവ്, ഒരു ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടും ഈ ബന്ധത്തിനൊരു ഫ്യൂച്ചർ വേണം, ഭാവി വേണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ മനസ്സിനൊരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും കാണുന്നുണ്ട്. പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് കാരണം നല്ല നല്ല രീതിക്ക് സൗന്ദര്യവും അല്ലെങ്കിൽ ശരീരപ്രകൃതവും ഒക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാവാം നിങ്ങൾ. പക്ഷെ അതൊക്കെ മെലിഞ്ഞുണങ്ങി ഒരവസ്ഥയിലേക്ക് തന്നെ തള്ളി തള്ളി ഇടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്കൊന്നിനും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ ഇത് പോകുന്നുണ്ടാവാം. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇപ്പം നിലവിൽ കാണുന്നത്. ഈ ബന്ധത്തിൽ ആ വ്യക്തി വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഈ ബന്ധത്തിലുള്ളൂ. കാരണം വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ പേഴ്സൺ ഒന്ന് മനസ്സൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധത്തിലുള്ള സകല പ്രശ്നങ്ങളും പോകുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ ഇതിൽ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നതുള്ളൂ. അതായത് ഈ ബന്ധം ഇങ്ങനെയൊക്കെ പോകുന്നു, ആ വ്യക്തി ഇതൊക്കെ കണ്ട് രസിക്കുക, അല്ലെങ്കിൽ അവർ ഒരു ആത്മസംതൃപ്തി പോലെ അവിടെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നമ്മളിങ്ങനെ പുറകെ ചെല്ലുന്നത് ഈ പേഴ്സൺ കാണുന്നുണ്ട്, നമ്മുടെ സങ്കടങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കരഞ്ഞ് വിളിക്കുന്നുണ്ടാവാം. പക്ഷെ കരഞ്ഞ് വിളിച്ചിട്ട് പോലും അതൊരു മനസ്സലിയത്തില്ലാത്തൊരു രീതിക്കാണ് ആ വ്യക്തിന്ന് കാണുന്നത്. അങ്ങനെയുള്ള ഒരു മൈൻഡാണ് ആ പേഴ്സന്റെ കാര്യത്തിൽ. അപ്പോൾ ഇതുവരെയും ഈ പേഴ്സൺ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവർ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഈ റിലേഷൻഷിപ്പ് പോയാൽ പോയി, നിന്നാ നിന്നു എന്നുള്ളൊരു തരത്തിൽ തന്നെ ജസ്റ്റ് ജസ്റ്റ് അതിനെ ഒരു വാഷ് ഔട്ട് ആക്കി കളയുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഇതിനൊരു വലിയ പ്രയോറിറ്റി ഒന്നും ആ ഒരു പേഴ്സൺ കൊടുക്കുന്നില്ല. കാരണം അവരുടെ കൺമുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ അവരെ വരാൻ പ്രേരിപ്പിക്കാത്തൊരു കാര്യം. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. മൂന്നാമത് വ്യക്തികൾ നിൽക്കുമ്പോൾ അവർക്കത് തന്നെയാണ്. കാരണം നിങ്ങളെപ്പോഴും അവൈലബിളായിട്ട് നിൽക്കുന്നു, നിങ്ങൾ അവരുടെ പിന്നാലെ പോകുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നോക്കുമ്പോൾ അവൈലബിൾ അല്ലാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് മുൻഗണന കൊടുക്കാത്ത വ്യക്തികളുടെ പിന്നാലെയാണ് അവർ പോകുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബന്ധത്തിലും കാര്യങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കറണ്ട് എനർജി യാതൊരു മാറ്റങ്ങളും ഉള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ട് യാതൊരു ഇപ്പം നിലവിൽ ഒരു മാറ്റമുള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കേണ്ട, ഒന്നില്ല മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ let go ചെയ്ത് മാറി നിൽക്കുക. Let go എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ മാറി നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിങ്ങാണ്. രണ്ട് തൊടുകുറി ശാസ്ത്രം നമ്മൾ നോക്കി, രണ്ട് എനർജീസും നമ്മൾ നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.